Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും ഞാൻ ഒത്തിരി water lilies ഇവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ സാധാരണ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമല്ല, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് നമുക്ക് വിത്തിൽ നിന്ന് പൊടിക്കുന്നുണ്ട്, അതുപോലെ ഇലയിൽ നിന്ന് പൊടിക്കുന്നത്, കിഴങ്ങിൽ നിന്ന് പൊടിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് ഞാൻ സാധാരണ കണ്ടിട്ടുള്ളത്. പക്ഷേ മൊട്ടിൽ നിന്ന് പൊടിക്കുന്ന ഒരു ആമ്പലാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന. ആ ആമ്പലിൻ്റെ ഫോട്ടോയാണ് ഞാൻ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ആ ആമ്പലിൻ്റെ പേര് ഇന്ന് വീഡിയോ എടുക്കാൻ സമയത്ത് ഞാൻ ഫോൺ കൊണ്ടുവന്നില്ല. സോ അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്നാലും അതിൻ്റെ വീഡിയോ ചിലപ്പോൾ ഇനി അടുത്ത ദിവസം വരുമ്പോൾ അത് നമുക്ക് കറക്റ്റ് വീഡിയോ കിട്ടില്ല എന്ന് പറഞ്ഞാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പേര് നമ്മൾ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. ആ ഫ്ലവർ ഒരു അടിപൊളി ഫ്ലവറാണ്, പക്ഷേ നൈറ്റ് ബ്ലൂമറാണ്. രാത്രി വിരിയുന്നതാണെങ്കിലും കണ്ണം ചിമ്മിപ്പിക്കുന്ന ഒരു അഴകാണ് ആ ഒരു ആളിന്. നമുക്ക് അവനെ കാണാൻ വേണ്ടി പോകാം. ഓക്കെ, അപ്പോൾ ഈ കണ്ണം ചിമ്മിപ്പിക്കുന്ന അഴകെന്ന് പറഞ്ഞ പ്ലാന്റാണ് ഇത്. അതിൻ്റെ ലീഫിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. നല്ല തിക്ക് ക്യൂട്ടിക്കുള്ളൊരു ലീഫാണ് കേട്ടോ. ഒരു പ്രത്യേക ബ്യൂട്ടിയാണ് എൻ്റെ ലീഫിന്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ കണ്ടോ, എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇത് കണ്ടോ. അതിൻ്റെ മൊട്ടിന് തന്നെ അകത്തു നിന്ന് പൊടിച്ച് പുതിയ തൈ വരുന്നു. അതും നല്ല എനർജറ്റിക് ആയിട്ടുള്ള തൈ. അതിൽ നിന്ന് തന്നെ വീണ്ടും മൊട്ട് വരുന്നു. എനിക്കറിയില്ല ഇതെന്താണെന്ന്. കണ്ട ഒരു പ്ലാന്റിൻ്റെ ഇത് മൊട്ടായിരുന്നു. ആ മൊട്ട് ഇതാണ്, ഇതുപോലത്തെ മൊട്ടാണ്. മൊട്ട് വിരിഞ്ഞു. മൊട്ട് വിരിഞ്ഞപ്പോൾ ദാ ഇത് വന്നു, ലീഫ് വന്നു. അതിൻ്റെ കൂടെ ദാ ഇതെന്താ അടുത്ത മൊട്ടുകൾ. ഇനി അതിലൊന്നും തൈ വരുമോ എനിക്കറിയില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണെന്ന് സംഭവിച്ചിട്ടുള്ള ഈ പ്ലാന്റ് നമ്മളെ കയ്യിൽ സെയിലിനുണ്ടാവും. നല്ല ഫ്ലവർ, നല്ല രസമാണ്. ഇതാ ജസ്റ്റ് ഒന്ന് വിരിയിച്ച് കാണിച്ചു തരാം. രാത്രി വിരിയുന്നതുകൊണ്ട് രാത്രി ഇവിടെ നിന്ന് എടുക്കാൻ വരാൻ പറ്റില്ല. നടുക്കൊരു നല്ല പാവം, ഞാൻ ഫ്രണ്ടിൽ ഫോട്ടോ വെച്ചിരിക്കാം, പാവം അവന് വിഷമിക്കും ചിലപ്പോൾ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്ലാന്റ്. അതുപോലെ നമ്മളെ കയ്യിൽ നിറച്ച് വെറൈറ്റീസ് Water plants ഉണ്ട്. ഇവിടെ കാണുന്ന എല്ലാം പലതരം വെറൈറ്റി Water plants ആണ്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ സെയിലിനുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.